നമസ്കാരം. ഇന്ന് കാലത്ത് വന്നൊരു വാർത്തയാണ്. ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ ദേവി തീണ്ടാരിയായി എന്ന്. ആ തീണ്ടാരിയായതിൻ്റെ ലക്ഷണങ്ങൾ എന്താ നമുക്കെല്ലാവർക്കും അറിയാലോ. പെണ്ണ് തീണ്ടാരിയാവുമ്പോൾ എന്താ, അവരുടെ യോനി ഭാഗത്ത് നിന്ന് ചില സ്രവങ്ങൾ വരും, ചിലപ്പോൾ ചോരയായിരിക്കും അത് വരും. അതൊക്കെയും കണ്ടു എന്നാ പറയുന്നത്. കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഹിന്ദുവായിട്ട് പറഞ്ഞ ആളല്ലേ, എന്തായാലും പറയുക, ചുറ്റും ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മാനം പോയില്ലേ, അവന്മാർ ചോദിക്കുക അല്ലെങ്കിൽ ഇതെന്താ സ്വാമി ഇത് എന്ന്. എന്ത് വൃത്തികേടാണ് വാസ്തവത്തിൽ. ഒരു കല്ലാണ് അവിടെ ഇരിക്കുന്നത്, കല്ല് തീണ്ടാരിയാവേ, അതിനെ ആട്രിബ്യൂട്ട് ചെയ്യുന്നു ദേവി എന്നൊക്കെ പറഞ്ഞ് ആട്രിബ്യൂട്ട് ചെയ്യുന്നു, അത് തീണ്ടാരിയാവുക, എന്നിട്ടത് ആഘോഷം. നാണക്കേടാണ്, നാണക്കേടാണ്, നാണക്കേടാണ്. ചെങ്ങന്നൂര് മഹാദേവ ക്ഷേത്രത്തിൽ വേറൊരു രൂപപ്രതിഷ്ഠ മാത്രം ആണ്. അത് ആണിൻ്റെ ക്ഷേത്രമാണ്. മഹാദേവൻ എന്ന് പറഞ്ഞാൽ ആണാണല്ലോ, ശിവനായിരിക്കും. അപ്പുറത്തെ പെണ്ണ് ദേവി, അത് പാർവതിയായിരിക്കാനാണ് സാധ്യത. ഏതായാലും ആ പെണ്ണ് തീണ്ടാരിയായി. അതിൻ്റെ പേര് തൃപ്പൂത്താറാട്ട്. കേട്ട സമയത്ത് ലജ്ജ തോന്നി വാസ്തവത്തിൽ. അതൊരു കല്ലല്ലേ, അതിന് നമ്മളതിനെ ആട്രിബ്യൂട്ട് ചെയ്യണം. ആ ഇത് ആ ദൈവമാണ്, ഇത് ആ ദൈവമാണ്. എന്നിട്ട് അതിനെ പെർസോണിഫൈ ചെയ്യുക, മാനുഷിക വശങ്ങൾ പെർസോണിഫൈ ചെയ്യുക. അതിനകത്ത് ഗീതയിൽ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുണ്ട്, എന്നെ മാനുഷിക രൂപത്തിൽ കണ്ടുകൊണ്ട് സർവത്തിനും കാരണഭൂതമായിരിക്കുന്ന അടിസ്ഥാനമായിരിക്കുന്ന ആ വ്യവസ്ഥയെ മുഴുവൻ തള്ളിക്കളഞ്ഞ് മനുഷ്യ രൂപത്തിൽ കാണുക, മനുഷ്യൻ്റെ വികാരങ്ങൾ അതിലേക്ക് ആട്രിബ്യൂട്ട് ചെയ്യുക, സന്നിവേശിപ്പിക്കുക. പക്ഷേ ഇതതിൻ്റെ അങ്ങേയറ്റമാണ്. കേരളത്തിൽ എത്ര എത്ര ഈ പെണ്ണുങ്ങളുടെ അമ്പലമുണ്ട്. തൃശ്ശൂർ രണ്ട് അമ്പലമുണ്ട്. ഒന്ന് പാറമേക്കാവ്, ഒരു ഭഗവതിയാണത്. അവർ തിരുവമ്പാടിയിലെല്ലാവരും തന്നെ അവിടെ ശ്രീകൃഷ്ണൻ്റെ ക്ഷേത്രം, അവിടെ തിരുവമ്പാടി ഭഗവതിയാണ് അവിടെ. എന്ത് ഇവർക്കൊന്നും തീണ്ടാരിയില്ലേ? ഇവരൊന്നും പെണ്ണുങ്ങളല്ലേ? ഇവർക്കൊന്നും തൃപ്പൂത്താറാട്ടില്ലേ? അതൊക്കെ നിന്നോ അതോ തുടങ്ങിയിട്ടില്ലേ? ഈ വലിയ ചോദ്യങ്ങളാണതൊക്കെ.
ഇതിന്റെ ആഘോഷം ഈ വരുന്ന തിങ്കളാഴ്ച രാവിലെ തൃപ്പൂത്താറാട്ട് സെപ്റ്റംബർ 30-ാം തീയതി. ഇനി എല്ലാവരും ഇവിടെ എത്തും. ഇതെവിടേക്കാ പോണേ? ഏയ്, നമ്മളുടെ ദേവി തീണ്ടാരിയായിട്ട് ആഘോഷിക്കാൻ പോവുക. എത്ര നാണക്കേടാ നോക്കൂ. ഇതിപ്പം പെൺകുട്ടികൾ പോലും, ജോലിക്ക് പോകുന്ന പെൺകുട്ടികളുണ്ട്. ഇപ്പൊ നിസ്സാര കാര്യം പറയട്ടെ, ഗൾഫിൽ ഒരുപാട് പെൺകുട്ടികൾ, കേരളത്തിൽ ഒരുപാട് പെൺകുട്ടികൾ ഗൾഫിൽ ജോലി ചെയ്യുന്നുണ്ട്. തീണ്ടാരി 7 ദിവസം ജോലിക്ക് പോകുന്നില്ലേ? ഇനി കേരളത്തിൽ തന്നെ പണ്ടൊക്കെ തീണ്ടാരിയായി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ തീണ്ടാരി പുഴയിൽ വേണം കഴിയാൻ. ഒരു പട്ടിപ്പുര പോലെ ഒരു ഒരെണ്ണം പണിതിട്ടിട്ട് അതിനകത്ത് ആഹാരം വെച്ച് കൊടുക്കുന്ന പോലും അവരെ ഒരു പാത്രം ഉണ്ടായിരിക്കും. ആ പാത്രം തള്ളി വയ്ക്കുമ്പോൾ അതിനകത്താണ് ഇങ്ങനെ ആഹാരം ഇട്ട് കൊടുക്കുക, പട്ടികൾക്ക് കൊടുക്കണ പോലെ. 7 ദിവസം. 7 ദിവസം കഴിഞ്ഞ് അവർ കിടന്ന പായയും അവരുടെ ആ വസ്ത്രവും ഇതെല്ലാം കൊണ്ട് അപ്പുറത്തെ ഏതെങ്കിലും ഒരു കുളത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അവിടെ പോയിട്ട് കുളിച്ച് ഈ വസ്ത്രമൊക്കെ എവിടെയെങ്കിലും കൊണ്ട് കത്തിച്ച് അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പം ഉണ്ടോ? ഇപ്പം അതൊക്കെ ഉണ്ടോ? ഇപ്പം ഏതെങ്കിലും പെൺകുട്ടിയോട് പറയാ, എടി നീ തീണ്ടാരിയായി മാറിപ്പോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവള് ചെള്ള പൊളിക്കും. ആ പറയുന്നവന്റെ ആ തന്തയായിരിക്കും തള്ളയായിരിക്കും, ചെള്ളടിച്ച് പൊളിക്കും, ബോഡി എന്ന് പറയും ഇവര്. ആ കാലഘട്ടം കഴിഞ്ഞ് എന്തിനാ ഒരു സ്ത്രീ വിധവയായി കഴിഞ്ഞാൽ, പണ്ട് നമ്മൾ പണ്ടേക്ക് പണ്ട് ചില കാര്യങ്ങളുണ്ട് സതി ഇപ്പോൾ നടക്കും, ഈ അടുത്ത കാലം വരെ നടന്നിരുന്നു. അതെങ്ങനെയാ സതി? എങ്ങനെയാണ്? ഒരു തരം കൊല്ലാക്കൊല. മരിച്ചു കഴിഞ്ഞാൽ ആ സ്ത്രീ വെള്ള വസ്ത്രം എടുക്കണം, വർണ്ണ വസ്ത്രങ്ങൾ എടുക്കാൻ പാടില്ല, ആഭരണങ്ങൾ ധരിക്കാൻ പാടില്ല, മുടി പിന്നിക്കെട്ടാൻ പാടില്ല, എന്തെങ്കിലും ചന്ദനോ ഭസ്മോ ധരിക്കാൻ പാടില്ല, ചിരിക്കാൻ പാടില്ല, ഏതെങ്കിലും ഒരു ഓസ്പീഷ്യസ് ആയിട്ടുള്ള ചടങ്ങിൽ പങ്കെടുക്കാൻ പാടില്ല, ക്ഷണിച്ചാലേ പങ്കെടുക്കാൻ പറ്റുള്ളൂ. ആ കാലം മാറിയില്ലേ? ഇപ്പൊ മക്കളാണ് പറയണത്, എന്ത് വെള്ള വസ്ത്രം, നിങ്ങൾ വേഷം കെട്ടെടുക്കരുത് കേട്ടോ, ആ ആഭരണം എല്ലാം ധരിച്ച് അന്തസ്സായിട്ട് നടക്കുക. അവിടെ നെറ്റിയുമേ എഴുതി ഒട്ടിച്ച് അയാമേ വിധവ അയാമേ വിഡോ എന്ന് പറഞ്ഞാൽ എഴുതി വെച്ച് നടക്കാറുണ്ടോ? അവരേതെങ്കിലും പെണ്ണുങ്ങളിപ്പോൾ പറയാറുണ്ടോ, ഞാൻ പുറത്തായിരിക്കുക, എനിക്ക് തൊട്ടുകൂടായ്മയുണ്ട്, എനിക്കിപ്പോൾ 7 ദിവസം കൂടെ വരാൻ പറ്റില്ല എന്നൊന്നും ആരും പറയുന്നില്ല. എല്ലാവരും അവരവരുടെ കാര്യമായിട്ട്. എന്ത് 7 ദിവസം? അത് ലോക സഹജമായിട്ടുള്ള കാര്യമല്ലേ? യൂറോപ്പിൽ ഇങ്ങനെ ഒരു ആചാരമുണ്ടോ? ന്യൂസിലൻഡിൽ ഇങ്ങനെ ഒരു ആചാരമുണ്ടോ? അതല്ലെങ്കിൽ മറ്റേ മൊസാംബിക്കിൽ ഇങ്ങനെ ഒരു ആചാരമുണ്ടോ? റഷ്യയിൽ ഇങ്ങനെ ഒരു ആചാരമുണ്ടോ? കേരളത്തിൽ മാത്രമാണ് ഇപ്പം ഈ ഉണ്ടായിരുന്നത്. ഇപ്പം അതും ഇല്ലാണ്ട് ഇപ്പോൾ രസം എന്ന് വെച്ചാൽ അതിന്റെ വേറൊരു അതിനെ വീണ്ടും പ്രശസ്തവൽക്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമുണ്ട്. ചെങ്ങന്നൂർ പെണ്ണ് മാത്രമുണ്ട്. അവളിപ്പോൾ വർഷത്തിലൊരിക്കലോ മറ്റോ ആണ്. അങ്ങനെ വെച്ചാൽ മറ്റേ എന്തായാലും പറയാം, ഇത് മാനുഷികമായിട്ടുള്ള കാര്യമല്ലേ ഇത് തീണ്ടാരിയാവുക എന്നുള്ളത്. അങ്ങനെ വെച്ചാൽ മാസം മാസം തൃപ്പൂത്താറാട്ട്, തൃപ്പൂ പൂ പൂ താറാട്ട്, എന്തൊരു നാണക്കേടാന്ന് നോക്കണത് വാസ്തവത്തിൽ. അത് ഞാൻ കാര്യം ചോദിച്ചോട്ടെ, തൃപ്പൂത്താറാട്ട് ഈ പെണ്ണ് തീണ്ടാരിയായി, ചെങ്ങന്നൂര് ദേവി തീണ്ടാരിയായി, ശരി ഓക്കെ. അപ്പൊ തീണ്ടാരിയാവുന്ന എങ്ങനെയാണ്? മെൻസസ് ആവുന്ന എങ്ങനെയാണ്? അതൊരു 12 13 14 വയസ്സിലല്ലേ മെൻസസ് ആയി തുടങ്ങുക. അപ്പൊ ഇവളാര് ജനിച്ചിട്ടുണ്ട്? ആർക്കാ ജനിച്ച്? അപ്പൊ തന്തേന്നുള്ള ഏതാ ഒന്ന് പറഞ്ഞേ.
ജനിച്ച് 1 വയസ്സ്, 2 വയസ്സ്, 3 വയസ്സ്, 4 വയസ്സ്, 5 വയസ്സ്, 6 വയസ്സ്, 7 വയസ്സ്, 8, 9, 10, 11, 12, 13 ആകുമ്പോൾ മെൻസസായി. ശരി, സംഭവിച്ചു, മെൻസസായി. ഇനി ഈ മെൻസസ് നിൽക്കുന്നൊരു കാലഘട്ടം വരില്ലേ? മെൻസസ് ഉണ്ടെങ്കിൽ മെൻസസ് നിൽക്കുന്നൊരു കാലഘട്ടം വരില്ലേ? ആ മെൻസസ് നിൽക്കുന്ന ഒരു 10, 30, 32, 33, 34 വയസ്സ് കാലഘട്ടം നിൽക്കുന്നു. ചിലർക്ക് 40 വയസ്സ് വരെ, 45 വയസ്സ് വരെ നിൽക്കുന്നു. അത് ഞാൻ വീണ്ടും വയസ്സാകുന്നു. അത് കഴിഞ്ഞ് ഈ ചെങ്ങന്നൂർ ഈ പെണ്ണ് ഈ ദേവി ചത്തുപോവില്ലേ അങ്ങനെയാണെങ്കിൽ? അപ്പം അതിന്റെ ശവടക്ക് നടത്തേണ്ടി വരില്ലേ അങ്ങനെയാണെങ്കിൽ? എന്തെല്ലാം അസംബന്ധങ്ങളാണ് വാസ്തവം. ഇതൊക്കെയും ചോദിക്കാതിരിക്കാൻ പറ്റുന്ന കാര്യമാണോ? ആചാരങ്ങളാണ് ഇതൊക്കെ കൊണ്ട് കളർന്ന ഇത്തരം ആചാരങ്ങളെയും കൊണ്ട് കള. ഇവിടെ പണ്ട് അമ്പലത്തിനകത്ത് നമ്മളുടെ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ പുറത്തുള്ള പ്രാകാരത്തിന്റെ പുറത്തുള്ള പ്രദേശം, അതാണ് തേക്കുംകാട്. അതിന്റെ പുറത്ത് വഴിയുണ്ടായിരുന്നു. അതാണ് ഇപ്പോഴത്തെ സ്വരാജ് റൗണ്ട്. ആ വഴിയിൽ പോലും പണ്ട് പറയുന്ന കാര്യമാണ്, ഞാൻ പറയുന്നതല്ല, എന്റെ മനസ്സങ്ങനെ കാര്യമില്ല. ഈനജാതിക്കാർ, ഈന ഹീന എന്നാ ഉദ്ദേശിക്കുന്നത്. ഈഴവരും അതിന് താഴെയുള്ള ആൾക്കാർ, ഏതാ ഈ താഴെ മേലെ അതും എനിക്കറിയില്ല, നിങ്ങളെന്നെ കണക്ക് കൂട്ടിക്കോ. അവർക്ക് അവിടെ ചവിട്ടാൻ പാടില്ലായിരുന്നു. ഇന്നിപ്പോൾ കയറുന്നുണ്ടല്ലോ. ഇന്നിപ്പോൾ ഈനജാതിക്കാർ കയറി, അതുകൊണ്ട് പുണ്യാഹം നടത്തണം എന്താ പറയാത്തെ? എന്താ ഇപ്പൊ പറയാത്തെ? എന്താ ഈനജാതിക്കാർ കയറി പറയാത്തെ? പണ്ട് പ്രശ്നം വെച്ച് നോക്കിയാൽ ഉടനെ തന്നെ പറയും ചൈതന്യത്തിന് വലിയ കോട്ടം സംഭവിച്ചിട്ടുണ്ട്, ഈനജാതിക്കാർ കയറിയിട്ടുണ്ട്. ഇന്നിപ്പോ എന്ത് ഈനജാതിക്കാരെന്ന് പറയാൻ ധൈര്യമില്ലാത്ത? നല്ല അടി കിട്ടും, പോലീസുകാരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകും, അവിടെ തടങ്കലിൽ കൊണ്ട് തള്ളും, കേസാവും, കൂട്ടമാകും. അപ്പൊ അത് മിണ്ടുന്നില്ല. അപ്പൊ ഈനജാതിക്കാരെന്ന് ഈ പറഞ്ഞിരുന്നത് ആരാ? മനുഷ്യന്മാർ പറഞ്ഞുണ്ടാക്കിയ കാര്യമാണതൊക്കെ. അത് കാലം വന്നപ്പോൾ ഒരു കാലം കണ്ടപ്പോൾ അത് മാറി, കാര്യങ്ങൾ മാറി. പണ്ട് ഈ പൂണൂൽധാരികൾ, അവൻ എത്ര തെണ്ടിയാണെങ്കിലും എത്ര പട്ടിയാണെങ്കിലും എത്ര വൃത്തികെട്ടവണേലും ഒരു ഊണ് നൂലങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അവൻ വലിയ പൂജാർഹനായി. അവൻ പൂജാർഹനായി, അവന്റെ പൂജ ചെയ്യാൻ അവൻ അർഹനായി. ഇന്നിപ്പോൾ എത്ര എല്ലാവരും പൂജ പഠിച്ചവരൊക്കെ പൂജാരി പണി ചെയ്യാൻ കഴിവുള്ളവരാണ്, അവർ ചെയ്യുന്നുണ്ടല്ലോ. മാറ്റം വന്നിട്ടില്ലേ? ഇനി ഈ ഒരു കാര്യത്തിന് മാറ്റം വരണ്ടേ? ഈ തൃപ്പൂത്താറാട്ട് എന്ത് വൃത്തികേടാ അത്? മറ്റൊരു ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരു കാര്യമില്ല. ചെങ്ങന്നൂർ ഭഗവതി അവൾക്ക് തീണ്ടാരിയാകുന്നു, പ്രതിഷ്ഠയിൽ തീണ്ടാരിയാകുന്നു. ഇതാണ് ഇതിന്റെ അടിസ്ഥാനം. തൃപ്പൂത്താറാട്ട് ദിവസം മുതൽ 12 ദിവസം വരെ മാത്രം ചെയ്യാനാകുന്നൊരു ഇഷ്ട വഴിപാടുണ്ട്. അതിന്റെ പേരിലും വഴിപാട്, അതാണ് രസം. അതിന്റെ പേരിലും കൊണ്ടുപോവാ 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 കൊണ്ടുപോവാ. അതിനൊരു പുതിയ പേരിട്ടുണ്ട്, ഹരിദ്ര പുഷ്പാഞ്ജലി. തീണ്ടാരി പുഷ്പാഞ്ജലി എന്ന് പേരിട്ടൂടെ അതിന്?
തീണ്ടാരി പുഷ്പാഞ്ജലി, മെൻസസ് പുഷ്പാഞ്ജലി. ഒറ്റ ശ്രീകോവിലിൽ ശിവപാർവതി പ്രതിഷ്ഠയുള്ള ദിവ്യസന്നിധിയാണ് ചെങ്ങന്നൂർ മഹാദേവ ക്ഷേത്രം. ശിവനും അപ്പുറത്തുണ്ട് കേട്ടോ. ഏയ്, ഈ പെണ്ണ് ഇതൊരു പെണ്ണായിട്ടല്ലേ കണക്കൂട്ടുന്നത്, അല്ല തീണ്ടാരിയായി എന്നൊക്കെയാണ് പറയണത്. അപ്പുറത്ത് ശിവനുണ്ട്, വെറുതെ ഇരിക്കുവോ? അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗർഭം ഉണ്ടാവണ്ടേ? അങ്ങനെ ഈ ചെങ്ങന്നൂർ പെണ്ണിന് ഗർഭം ഉണ്ടാവണ്ടേ? ചെങ്ങന്നൂർ ദേവിക്ക് ഗർഭം ഉണ്ടാവണ്ടേ? അല്ലെങ്കിൽ ശിവൻ ഒരു മണവണാഞ്ചനാന്ന് പറയില്ലേ ആൾക്കാർ? ആണും പെണ്ണും കെട്ടവനാന്ന് പറയില്ലേ ആൾക്കാർ? കിഴക്ക് വശത്ത് ശ്രീ പരമേശ്വരൻ, പടിഞ്ഞാറ് വശത്ത് ശ്രീ പാർവതി. ശിവനാണ് പ്രധാന മൂർത്തി, പാർവതിക്കാണ് മൂർത്തിയെങ്കിലും പാർവതിക്ക് ആ പ്രാധാന്യം. 28 ദേവതകളെ പ്രതിഷ്ഠയുള്ള മതിലകത്ത് ശിവന് കിഴക്കോട്ടും ഭഗവതി പടിഞ്ഞാറോട്ടും ദർശനം. ഏതായാലും ദിവസവും നിർമാല്യം മാറ്റാൻ വരും. ആദ്യത്തെ പരിപാടി നിർമാല്യം മാറ്റില്ല. കുളിച്ച് തൊഴുതെല്ലാം വന്ന് തുളസി മാലയാണ് ഈ നിർമാല്യം എന്ന് പറയുക. അതിന് മറ്റേ അതെടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ തലേ ദിവസത്തെ മാലയാണ്, മാലയിടാതിരിക്കാൻ പാടില്ല. അതൊക്കെ ചില ആചാരങ്ങളായിക്കോട്ടെ. പക്ഷെ അത് കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ പഴയ മാലയല്ലേ, വീണ്ടും പോയി കുളിക്കണം. ആ കുളിക്കാൻ പോണതിന് മുമ്പ് മാലയിടണം. അതിന് കുളിച്ചു വരുന്ന സമയത്ത് ഇത് പഴയ മാലയായി. പക്ഷെ അതിനാണ് നിർമാല്യം. അതിനാ നിർമാല്യ ദോഷമില്ല, ആ പ്രശ്നവുമില്ല തുളസി. അപ്പൊ നിർമാല്യം മാറ്റുന്നു. ആ നിർമാല്യം മാറ്റുന്ന സമയത്ത്, ആ സമയത്താണ് ഈ ഇയാൾ അവിടെ പൂജ ചെയ്യുന്ന ആള് പറഞ്ഞു, അയ്യോ അതേ, ഓ കമ്മിറ്റിക്കാരൻ വിളിച്ചു പറഞ്ഞു, അതേ ആയിട്ടുണ്ട് കേട്ടോ, ഉടയാടയില് ഒരു പെണ്ണ് തീണ്ടാരിയാകുമ്പോൾ ചില ലക്ഷണങ്ങൾ കാണില്ലേ, അവളുടെ യോനി തടത്തിൽ നിന്ന് വരുന്ന ചില സ്രവങ്ങൾ, അത് അവരുടെ ഷെഡിയോ അല്ലെങ്കിൽ ഇപ്പോൾ പിന്നെ അതിനുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, എന്താ സ്പോഞ്ച് കൊണ്ടുള്ള സാധനങ്ങളൊക്കെ. അപ്പോൾ അതിനകത്ത് പറ്റി പിടിക്കും. പണ്ടെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പാവാടയിലൊക്കെ അത് കാണാൻ പറ്റും, ചിലപ്പോൾ കോളേജിലൊക്കെയുള്ള പണ്ടൊക്കെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ദേവിയുടെ ഉടയാടയിൽ രജസ്വലയായതിൻ്റെ അടയാളമുണ്ടെന്ന് അയാൾക്ക് മനസ്സിലാവുകയാണ്. ഉടനെ തന്നെ നട അടച്ചിടുന്നു. 3 ദിവസം ഈ രജസ്വലയായതിൻ്റെ പേര്. വീണ്ടും ഞാൻ കാര്യം പറയട്ടെ, ഇതൊരു കല്ലാണ് കേട്ടോ. കല്ലാണ് ഈ രജസ്വല എന്ന് പറയുന്നത്. പണ്ട് നിങ്ങൾ ഓർക്കുന്നുണ്ടോ, ഏതോ ഒരുത്തൻ ഏതോ ബോംബെയിലാണ് ഡൽഹിയിലെന്നാണ് പറയില്ല, കാലത്ത് എഴുന്നേറ്റ് അവന് തലയ്ക്കൊരു നൊസ് ആരംഭിച്ചു. അവൻ പറഞ്ഞു, അവൻ്റെ വീടിൻ്റെ മുമ്പിൽ വെച്ചിട്ടുള്ള വഴിപ്പിള്ളയാറ്, അവൻ്റെ വീടിൻ്റെ മുമ്പിൽ വെച്ചിട്ടുള്ള മറ്റെന്തായാലും പറയാ ഗണപതി പാല് കുടിച്ചു. അവൻ അടുത്ത വീട്ടുകാരോട് പറഞ്ഞു, എൻ്റെ വീട്ടിലെ ഗണപതി പാല് കുടിച്ചു. അതെയോ? അപ്പൊ ഇവന്റെ വീട്ടിലൊക്കെ ഗണപതി പാല് കുടിച്ചപ്പോൾ അവളുടെ വീട്ടിൽ ഗണപതി പാല് കുടിച്ചില്ലേ, അവൾക്ക് ഗണപതിയുടെ അനുഗ്രഹമില്ല എന്നല്ലേ. അവൾ പറഞ്ഞു, എൻ്റെ വീട്ടിലും പാല് കുടിച്ചു. എന്തിനേറെ എന്താ ഈ വൈറസ് പറക്കണ പോലെ അമേരിക്കയിൽ വരെ പാല് കുടിക്കലായി. പിന്നെ ഉണ്ടായിട്ടില്ല കേട്ടോ. അതിനു മുമ്പും ഈ ഗണപതി കോപ്പന് മറ്റേ ദാഹിച്ചിട്ടുമില്ല, പാല് കുടിക്കലുണ്ടായിട്ടില്ല. ഇതൊരു വലിയൊരു ഇതായിട്ട് മാറി. പുതിയ കുട്ടികൾക്ക് അറിയില്ല ഈ സംഭവം. പഴയകാലത്ത് റഷ്യയിലും അമേരിക്കയിലും എല്ലായിടത്തുള്ള ഗണപതിക്ക് പാല് കൊടുക്കലും ഗണപതി പാല് കുടിക്കലും എല്ലായിടത്തും പാല് കുടിക്കുന്നു. ഒരു കല്ലാണത്.
അപ്പൊ ജനങ്ങളുടെ തലയ്ക്ക് ഈ ഭക്തിവട്ട് കയറി കഴിഞ്ഞാൽ, ഭക്തിഭ്രാന്ത് കയറി കഴിഞ്ഞാൽ അവരെന്തും പറയും. അതിൻ്റെ ഒരു രീതിയാണ് ഇവിടെ കാണുന്നത്. ഈ ദേവി വിഗ്രഹം കല്ലാണ്, അല്ലെങ്കിൽ പഞ്ചലോഹമാണ്. ആ പഞ്ചലോഹം എങ്ങനെയാണ് രജസ്വലയാകുക? അത് പറഞ്ഞുണ്ടാക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ പേരിൽ സ്പെഷ്യൽ മറ്റേ പൂജ വേറെ. സംഭവം അതാണ്. പൈസ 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 പൈസ, ഇതാണ് സംഭവം. അതാണ്. ആയതുകൊണ്ട് തന്നെ മാനുഷിക ഭാവങ്ങളാണ് ദേവീദേവന്മാർക്കുള്ളതെങ്കിൽ അവർ ജനിക്കുന്നു, അവരുടെ ശൈശവം, അവരുടെ യൗവനം, മധ്യവയസ്സായിട്ടുള്ള അവസ്ഥ കഴിഞ്ഞാൽ ചത്തുപോണ്ടേ? കാലം കുറേയായില്ലേ? അപ്പൊ വടക്കുന്നാഥൻ ചത്തോ? പാറമേക്കാവിൽ ഭഗവതി ചത്തോ? കാലം കുറേയായില്ലേ? ചെങ്ങന്നൂർ ഭഗവതി അപ്പൊ ചാവണ്ടേ? രജസ്വലിയായി. അപ്പൊ പിറന്നിട്ടാണല്ലോ, പിറവിയുണ്ട്. അത് കഴിഞ്ഞൊരു പ്രായമാകുന്നു, യൗവനമാകുന്നു, രജസ്വലയാകുന്നു. അതിന് ആ രജസ്വല പ്രോഗ്രാം നിൽക്കുന്നു, വയസ്സാകുന്നു. എന്ന് പറഞ്ഞാൽ വയസ്സായിട്ട് പിന്നെ ആരെങ്കിലും വന്നിട്ട് അമ്മേ രക്ഷിക്കണ പറയുമ്പോൾ കണ്ണും കാണില്ല, മൂക്കും കാണില്ല, ഒന്നും കാണില്ല. അപ്പം അങ്ങനെ പോയിട്ട് പ്രാർത്ഥിച്ചിട്ട് വരാം ഇങ്ങനത്തെ സാധനങ്ങളുടെ മുമ്പിൽ. അത് ഞാൻ കിടപ്പിലാകുന്നു, അത് ഞാൻ ചത്തുപോന്നു. രജസ്വലയായതിൻ്റെ പേരിൽ തൃപ്പൂത്താറാട്ട് നടത്തുന്ന ചെങ്ങന്നൂർ ക്ഷേത്രത്തിൻ്റെ ആളുകളോട് ഞാൻ പറഞ്ഞോട്ടെ, ഞാനൊരു കാര്യം പ്രതീക്ഷിച്ചോട്ടെ, ഇന്നല്ലെങ്കിൽ നാളെ ആ ദേവി ചത്തു, ശവമടക്ക് അതൊരാഘോഷമായിട്ട് നിങ്ങൾ നടത്തൂ. അതായത് മാനുഷിക ഭാവങ്ങൾ ആട്രിബ്യൂട്ട് ചെയ്യുമ്പോൾ, മാനുഷിക ഭാവങ്ങൾ സന്നിവേശിപ്പിക്കുമ്പോൾ ജനനമുണ്ടെങ്കിലല്ലേ രജസ്വലയാകുള്ളൂ. രജസ്വലയാകുമ്പോൾ രജസ്വല നിൽക്കേണ്ട ഒരു കാലഘട്ടം വരില്ലേ? അത് കഴിഞ്ഞാൽ ചത്തുപോകേണ്ട ഒരു കാലഘട്ടം വരില്ലേ? ഞാൻ ചോദിച്ചതിൽ വല്ല തെറ്റുണ്ടോ? എന്തായാലും ഇത്രേ പറയാനുള്ളൂ. എങ്ങനെ നോക്കിയാലും നാണക്കേടാ. എനിക്ക് ചെങ്ങന്നൂരുകാരോടെങ്കിലും പറയാനുള്ളൂ, അവിടെ യുവാക്കളൊക്കെ ഉണ്ട്, അവരോട് പറയുന്നത് അവരൊന്ന് പറഞ്ഞ് നിർത്തിക്കത്. ഇനിയിപ്പോൾ അങ്ങനെ എന്തെങ്കിലും അവിടെ ഇനിയിപ്പോൾ അത്ഭുതം സംഭവിക്കുന്നത് എന്തിനാ ഈ നാട്ടുകാരോട് പറയണത്? ഇപ്പം ഏതെങ്കിലും പെണ്ണുങ്ങൾ പറയാറുണ്ട്, അപ്പോൾ ഞാൻ പുറത്താ, പണ്ടൊക്കെയും പറയാറുണ്ട് ഞാൻ പുറത്താ, ഞാൻ പുറത്തായിരിക്കുകയാണെന്നായി പറയുന്നത്. എടി നമുക്ക് അമ്പലത്തിലേക്കൊന്ന് പോണ്ടേ, നമ്മുടെ ഉത്സവം തുടങ്ങി, ഞാൻ പുറത്താടി എന്ന് പലരും പറയാറുണ്ടോ? ആരും പറയാറില്ല. ഗവൺമെൻറ് ജോലിയുണ്ട്, എല്ലാ മാസവും 7 ദിവസം അവർ അവിടെ അവിടെ ലീവ് എടുക്കാറുണ്ടോ? ഇന്ന് അത്തരം കാര്യങ്ങളൊക്കെ ലോപിച്ച് ലോപിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നതൊന്നുമില്ല. ആ സമയത്താണ് ഇങ്ങനൊരു പരിപാടി, എന്നിട്ട് അതിന് വലിയ പ്രചാരം കൊടുക്കുക. അപ്പം ഇതിന് നാണക്കേട്, മാനക്കേട്, അന്തസ്സുറവ്, ആഭിജാത്യക്കുറവെന്നല്ലേ പറയാൻ പറ്റുള്ളൂ. എന്തൊരു മതം! അയ്യേ, അറപ്പ് തോന്നുക വാസ്തവത്തിൽ കേൾക്കുന്ന സമയത്ത്. ദേവി തൃപ്പൂത്താറാട്ട്, എന്നിട്ട് അതിൻ്റെ പേരിൽ ആഘോഷം, താലമെടുക്ക്, കൊട്ട്, വാദ്യം, ആന, വെടി, മിമിക്രി.